ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് തികച്ചും വിവേചനപരമായി ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറി 31/7/2025-ൽ പുറപ്പെടുവിച്ച ഓർഡറിൽ KCBC ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നിയമാനുസൃതമായി ഒഴിവുകൾ എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു നിയമനങ്ങൾക്ക് അംഗീകാരം നൽകണമെന്നും അവ ക്രമവൽക്കരിച്ച് നൽകണമെന്നും NSSനുള്ള വിധിയിൽ സുപ്രീംകോടതി തീർപ്പ് കൽപ്പിക്കുകയും അതേ തുടർന്ന് അനുകൂലമായ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. NSS കേസിൽ സുപ്രീംകോടതി നൽകിയ വിധിന്യായത്തിൽ തന്നെ സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും ഈ വിധിന്യായം നടപ്പാക്കാമെന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. സമാന വിഷയത്തിൽ KCBC commission four എഡ്യൂക്കേഷനു വേണ്ടി കൺസോർഷ്യം ഓഫ് കാത്തലിക് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിക്കുകയും NSSനുള്ള വിധിയും അതിനനുസൃതമായി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെയും വെളിച്ചത്തിൽ കാത്തലിക് മാനേജ്മെന്റുകളുടെ അപേക്ഷ പരിഗണിക്കുമെന്ന അനുകൂല വിധി നേടുകയും ചെയ്തു. എന്നാൽ ഈ വിധിന്യായം നടപ്പാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ പറയുന്നത് സുപ്രീംകോടതി ഉത്തരവ് NSSന് മാത്രം ബാധകമാണെന്നും മറ്റു മാനേജ്മെന്റുകളിൽ ഇത് നടപ്പാക്കണമെങ്കിൽ പ്രത്യേക കോടതി ഉത്തരവ് വേണമെന്നുമാണ്. NSSന് ലഭിച്ച അനുകൂല വിധി മറ്റു സമുദായങ്ങളിൽപ്പെട്ടവർക്കും സമാന സാഹചര്യങ്ങളിൽ ബാധകമാണെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചിട്ടുള്ളതിനാൽ കാത്തലിക് മാനേജ്മെന്റുകളുടെ കേസിൽ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ് വിവേചനപരവും തുല്യനീതിയുടെ ലംഘനവുമാണെന്ന് KCBC വ്യക്തമാക്കി. സർക്കാരിന്റെ നിഷേധാത്മകമായ നിലപാട് മൂലം ഇതിനകം നിരപരാധികളായ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകുക മാത്രമല്ല, വ്യക്തിപരവും കുടുംബപരവും സാമുദായികപരവുമായ അസ്വസ്ഥതകൾക്ക് കൂടി കാരണമാകുന്നുണ്ടെന്നും KCBC വിലയിരുത്തി. അതേസമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രമാതീതമായി വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ പീഡനങ്ങളിൽ KCBC അതിയായ ആശങ്ക പ്രകടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ അന്യായമായി തുറങ്കലിലടയ്ക്കപ്പെട്ട സന്യാസിനിമാരോടും സഹോദരങ്ങളോടും KCBCയുടെ ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ജാമ്യം ലഭിച്ചുവെങ്കിലും അന്യായമായി അവരുടെ പേരിലെടുക്കപ്പെട്ട കേസ് നിലനിൽക്കുന്നത് ഭീതിജനകമാണ്. പ്രസ്തുത കേസ് പിൻവലിച്ച് അവർക്ക് ഭരണഘടനാദത്തമായ എല്ലാ അവകാശങ്ങളും പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു നൽകണമെന്നും KCBC അഭ്യർത്ഥിച്ചു. കൂടാതെ സാർവത്രിക സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യാശയുടെ ജൂബിലി കേരള സഭാതലത്തിൽ 2025 ഡിസംബർ 13-ന് ശനിയാഴ്ച മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് വിപുലമായി ആചരിക്കുവാൻ തീരുമാനിച്ചു. വയനാട് വിലങ്ങാട് പ്രകൃതി ദുരന്ത പുനരധിവാസത്തിന്റെ ഭാഗമായി KCBC വാഗ്ദാനം ചെയ്ത 100 വീടുകളുടെ നിർമ്മാണം വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും 20ഓളം വീടുകൾ പൂർത്തിയായി കഴിഞ്ഞുവെന്നും 2025 ഡിസംബറോടുകൂടി മുഴുവൻ വീടുകളും പൂർത്തിയാകുമെന്ന് യോഗം പ്രത്യാശ പ്രകടിപ്പിച്ചു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സമ്മേളിച്ച KCBC യോഗത്തിനു ശേഷം അഭിവന്ദ്യ പിതാക്കന്മാർ വാർഷിക ധ്യാനത്തിൽ പ്രവേശിച്ചു. Shekinah news, Kochi.